പിന്നെ ഫാമിലീസിൻ്റെ മീൻസ് ഞാൻ എൻ്റെ ബ്രദറിൻ്റെയും എൻ്റെ ഉമ്മാൻ്റെയും നോക്കും, അവരെന്താണ് പറയുന്നതെന്ന് നോക്കും. പിന്നെ ബാക്ക് ഫാമിലീസ് അവരെ കൊണ്ട് എനിക്ക് വലിയ ഗുണമൊന്നും കിട്ടിയിട്ട്, അതുകൊണ്ട് ഞാൻ അവരെങ്ങനെ റിയാക്ട് ചെയ്യുന്നത് ഞാൻ നോക്കലില്ല.
ഓക്കെ. കൂടാതെ ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ട് പറഞ്ഞു. ആ ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
ഫ്രണ്ട്സ് എന്ന് പറഞ്ഞെങ്കിൽ സ്കൂളിൽ കോളേജിലെല്ലാം പഠിച്ച ഫ്രണ്ട്സായിരുന്നു കൂടുതലും. പക്ഷേ ഇപ്പോൾ ഈ ഒരു രംഗത്ത് ഈ ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷം എനിക്ക് കൂടുതൽ ഫ്രണ്ട്സിനെ കിട്ടി, കൂടുതലായിട്ട് നല്ല നല്ല ഫ്രണ്ട്സിനെ കിട്ടി. അതാണ് എനിക്ക് ഏറ്റവും ഇതിൽ കിട്ടിയ ഒരു എന്താ പറയുന്നത് എന്ത് ബെനിഫിറ്റ് എന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് കൂടുതൽ നല്ല നല്ല ഫ്രണ്ട്സിനെ കിട്ടി. അതുപോലെ തന്നെ എൻ്റെ വർക്ക് വന്നെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും പിന്നെ പ്രൊമോഷൻ ചെയ്യാനും ഒന്നിച്ചിട്ട് നിൽക്കുന്ന കുറച്ച് കട്ട ഫ്രണ്ട്സ് ഉണ്ട്, അവരുണ്ട്. പിന്നെ ബാക്കിയുള്ളവർക്കെല്ലാം പോയിട്ട് കൊണ്ടുപോയിട്ട് സപ്പോർട്ടാക്കി സപ്പോർട്ടാക്കി അങ്ങനെ പറയണം. പക്ഷെ ഞാൻ അങ്ങനെ പറയില്ല, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾ കാണുമല്ലോ വർക്ക്, പിന്നെ ഇഷ്ടപ്പെടാത്ത ആൾ ഇങ്ങനെ നിർബന്ധിച്ചിട്ട് കണ്ടിട്ട് എന്ത് കാര്യം.
ആ, അൻസിയുടെ ഈ ഇത്തരം ഇതിലിടപെടലും ഇതിലെ അഭിനയം ഒക്കെ കണ്ടിട്ട് മറ്റു സുഹൃത്തുക്കൾ ഈ രംഗത്തേക്ക് വന്നിട്ടുണ്ടോ? കാരണം അവർക്കൊരു മോട്ടിവേഷനായിട്ട് തീർന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്, പക്ഷെ മോട്ടിവേഷൻ ഞാൻ ചെയ്യലില്ല.
ആ
because ഞാൻ വന്നത് തന്നെ എന്നെ അറിയുമല്ലോ സമൂഹത്തിൻ്റെ ഒരു പോക്ക്.
ആ
അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സും കൂടി ലൈക്ക് ഞാൻ ചെയ്തിട്ട് because അവരും വരണമെന്നൊക്കെ ഭയങ്കര നല്ല ഒരു ആഗ്രഹമുണ്ട് ഒന്നിച്ച് അങ്ങനെയല്ല. പക്ഷെ ഞാൻ വന്നതിന് തന്നെ എന്നെ ആൾക്കാർ കൊല്ലുന്നുണ്ട്. അപ്പോൾ അവരും കൂടി ഞാൻ മോട്ടിവേഷൻ ചെയ്തിട്ട് വന്നെങ്കിൽ അതും എൻ്റെ തലക്കാവും. അതുകൊണ്ട് പക്ഷെ വന്നിട്ടുണ്ട്, ഞാൻ ഞാൻ കാരണം വന്നിട്ടുണ്ട്.
ആ പക്ഷെ എന്ന് യെസ്. ആ ഉം. ആ ശരിക്കും പറഞ്ഞാൽ അതൊരു മോട്ടിവേഷൻ ആണല്ലോ. കാരണം ഇങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് അതിലേക്ക് വരണമെന്ന്. ആ വന്നപ്പോൾ ജനങ്ങൾ നമ്മുടെ പ്രേക്ഷകർ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വരാൻ വേണ്ടിയിട്ട് ഒരു വഴികാട്ടിയായിട്ടാണല്ലോ മാറിയിരിക്കുന്നത്. അപ്പോൾ അതിൽ തെറ്റില്ലല്ലോ. കാരണം
തെറ്റ് ഇല്ല, തെറ്റ് ആൾക്കാരെ കണ്ണിൽ കാണുന്നത് തെറ്റ് ആയിരിക്കും. പക്ഷെ നമുക്ക് ഞാൻ അങ്ങനത്തെ ഒരു കാര്യം ചെയ്യുന്നില്ല, തെറ്റായ കാര്യം ഞാൻ ചെയ്തിട്ടില്ല. ഒരു ആക്ടിങ്ങിൻ്റെ ബേസിൽ എടുക്കുന്നവർക്ക് അത് തെറ്റായിട്ട് തോന്നില്ല. പിന്നെ വേറെ കണ്ണിൽ കാണുന്നവരോട് പറഞ്ഞിട്ട് കാര്യമില്ല അത്.
ആ ഇപ്പോൾ ഈ നമുക്കറിയാം ആൽബമൊക്കെയാണ് ഇപ്പോൾ അതിൽ അതോടൊപ്പം ഈ പാട്ട് പഠിച്ചില്ലെങ്കിലും പാട്ട് ചെയ്തു എന്ന് പറയും, ശാസ്ത്രീയമായി പഠിച്ചില്ലെങ്കിലും ഇപ്പോൾ അതുപോലെ നൃത്തത്തിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ്?